ഞാനേ ചോറ് വെച്ചിട്ടുണ്ടേ, അത് വാർത്തിരട്ടെ. ഹലോ, അപ്പൊ നമുക്കിന്ന് നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ ഒക്കെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഇന്നലത്തെ ചോറ് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ പോയി നോക്കട്ടെ തിളച്ചാന്ന്, അല്ലെങ്കിൽ ചോറ് തിളച്ചിട്ടുണ്ടല്ലോ.
ആ നോക്കാം, ചരിച്ചിട്ട് അത് ചോറ് തിളച്ചെങ്കിൽ ചരിച്ചിട്ടേ. ആ ചരിച്ചിട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ചോറ് വെക്കേണ്ടി വന്നില്ല, ഇന്നലത്തെ ചോറുണ്ടായില്ല. ഇന്ന് കറിയില്ലേ നമുക്ക് മാങ്ങ ചാറ് വെക്കാം. പിന്നെ നമുക്കില്ലേ ഇന്നലെ കുറച്ച് മാന്തല് കിട്ടിയില്ലേ, അത് നമുക്ക് ഞാനിപ്പോ ഇവിടെ ഉപ്പുമുളക് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വറുക്കാം. പിന്നെ ചീര വെക്കാം. ചീര നിന്നേച്ചി, അപ്പൊ അത് നമ്മ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടി ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. എന്നിട്ടില്ലേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, വേപ്പില, സവാള. സവാള നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ സവാള വാട്ടിയിട്ടുണ്ട് കേട്ടോ. സവാള നന്നായിട്ട് കുറേ അങ്ങോട്ട് വാട്ടണ്ട. എന്നിട്ട് ഇപ്പം തന്നെ നമുക്ക് ചീര ഇതാ തണ്ടിട്ട് കൊടുക്കാം. ഞാൻ ചീര വെക്കണത് ആദ്യം തണ്ട് അരിഞ്ഞിട്ട് ആ തണ്ട് ആദ്യം ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതൊന്ന് പയ്യെ വാടി വരുമ്പോഴേ മറ്റേ ഇല അരിഞ്ഞത് ഇട്ട് കൊടുക്കുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണോ ചെയ്യണത്? കമന്റ് ഇടണേ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ. എന്നാ ഉപ്പ് ഇല ഇത് കാരണമില്ലേ ഉപ്പ് വേഗം പിടിക്കും ഇലമ്മ ചീരയുടെ ഇലേ. അപ്പൊ ഒരു ഒരു നുള്ളുപ്പിട്ട് കൊടുത്താൽ മതി ആദ്യം. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഒരു ഇത്തിരി ഇട്ടാൽ മതി. എപ്പോഴും നമ്മൾ ഇല ഉള്ള ഇലകൾ കറി വെക്കുമ്പോൾ ഉപ്പ് എപ്പോഴും കുറച്ചിടാൻ പാടുള്ളൂ, തീരെ കുറച്ചിടാൻ പാടുള്ളൂ. അതെൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ് എനിക്ക്. ഞാനൊരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ മഞ്ഞപ്പൊടി. ഞാൻ മഞ്ഞപ്പൊടി ഇച്ചിരി ഇടയല്ലേ, ഇത് കാരണം നമ്മ നമ്മുടെ മുറ്റത്ത് നട്ട് വന്നത് കാരണം നമുക്ക് വിഷ വിഷാംശമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പോലും ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. ഇനി നമുക്ക് തണ്ടിട്ട് കൊടുക്കാം.
തേങ്ങ ചെരണ്ടി കഴിഞ്ഞാ മിനേച്ചി?
ഇല്ല, ചാറിന് വേണം തേങ്ങയില്ലേ മോനെ, ചാറിനും വേണം, പിന്നെ ചീരക്കും വേണം കേട്ടാ.
എടുത്ത് ചാറിനുള്ളത് വെച്ചിട്ടുണ്ട്, ചീരക്ക് ഉണ്ടാക്കട്ടെ.
തേങ്ങക്കാണെങ്കിൽ എന്ത് വിലയാണ് പൊന്നേ. ഒരു തേങ്ങ മേടിച്ചത് നാപ്പത്തഞ്ച് രൂപ. ആ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ചതില്ലേ നാപ്പത്തഞ്ച് രൂപ ഒരു തേങ്ങക്ക്. തേങ്ങക്ക് എന്ത് വിലയാണ്?
തെങ്ങുള്ളവർക്ക് സുഖമാണ്.
വെളിച്ചെണ്ണേക്കാളും എനിക്ക് തോന്നുന്നത് വെളിച്ചെണ്ണേക്കാളും വില ഒരു തേങ്ങക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. തേങ്ങക്കുള്ളവർക്ക് നല്ല സുഖമാണ്.
നാട്ടിലില്ലേ മോനെ നല്ല ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാവും.
ആ.
ഇപ്പൊ എല്ലാരും വീടൊക്കെ പണിയാൻ വേണ്ടി മുറ്റത്തുനിന്നുള്ള തേ തെങ്ങൊക്കെ മുറിച്ച് കളഞ്ഞ് ആകെ പറമ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടല്ലേ എല്ലാവരും ഇപ്പൊ തേങ്ങ ഒന്നും ആർക്കും വേണ്ട.
ഏ?
എല്ലാവരും ആ തേങ്ങ എല്ലാവരും കാശ് കൊടുത്ത് മേടിക്കും. മിക്ക വീട് വീട് മൂന്ന് നിലയൊക്കെ എല്ലാവരും പണിയണം.
ആ, സ്ഥലമില്ലല്ലോ.
സ്ഥലമില്ലല്ലോ. ഇനി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് കൂട്ടി വെച്ചിട്ടില്ലേ മൂടി വെക്കാട്ടെ. ഇതൊന്ന് പയ്യൊന്ന് വെന്ത് വരുമ്പോൾ, അധികം വേവില്ല, എന്നാലും ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറട്ടെ, ആ പച്ച ചൊവ മാറട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. ആ ഞാൻ അടുത്ത ആ
ആയോ? എന്താ കടീന്ന്?
കടി ദോശയും സാമ്പാർ.
ആ.
ആ ദോശയാണ് തരട്ടെ മോനി?
ആ, വെറുതെ ചായ കുടിക്കണ പോലെ എടുക്കാം.
ചമ്മന്തി ഉണ്ട്, ചട്നി. ആ കപ്പിൽ ചായ, അതിൽ ചായ ആ കുടിച്ചോ. അപ്പം അതേ ഇത് നങ്ക് പെറുക്കാനില്ലേ മോനെ, കുഞ്ഞി നങ്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അത് ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടുണ്ടാകും.
ആ.
അപ്പം അത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മോൻ നേരത്തെ നോക്കിയപ്പോൾ ഒരു ചട്ടി ഉണ്ടായില്ലേ, അപ്പം മോൻ ചോദിച്ചില്ലേ എന്നോട്, ഇത് ചട്ടി നിറച്ചതാണ് ചീര ഇത്രയാവും ഉണ്ടാ.
ആ.
മൂന്ന് സ്പൂൺ തേങ്ങ. ഇതും കിടന്ന് വാടട്ടെ, അതവിടെ വാടി വരട്ടെ. അതിന് നടുക്ക് ഞാൻ ഇനി ലാസ്റ്റ് ഒരു മുട്ട പൊട്ടിച്ച് അതിലോട്ടിടും.
ഇങ്ങനെ പിടിക്കും. ഞാൻ ആദ്യം ഉണ്ടപ്പന് വെള്ളം ഒഴിക്കാം.
ഞങ്ങാട് തിരി. അപ്പം അതേ മീനെ മറിച്ചിടാനായിട്ട്.
അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇപ്പം നമ്മൾ തേങ്ങ ഇട്ടപ്പോൾ ആ ഉപ്പ് ഇത്തിരി കൂടി ഇതായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ പിടിച്ചിട്ടുണ്ടാവുമല്ലോ നമ്മ ഇട്ട ഉപ്പ്. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം, പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഈ ഇലയിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കില്ല, അതാണ് ഒരു നുള്ളുപ്പിട്ടാൽ മതി എന്ന് പറയണം. ഇനി നമുക്കില്ലേ ഇച്ചിരി മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ചീരയൊക്കെ അങ്ങോട്ട് നാല് വശത്ത് നീക്കിയിട്ട് ഈ നടുക്കിങ്ങനെ മുട്ട പൊട്ടിച്ചിട്ട് കണ്ട കണ്ട മുട്ട വെന്ത് വന്നത് കണ്ടാ. ഇത് എല്ലാം കൂടി മിക്സ് ആക്കണം. ഇപ്പം മുട്ടയും ചീരയും കൂടിയുള്ള തോരനാണിത്. ഇതിലധികം എരിവൊന്നും ഇടരുത്. ആ വറ്റൽ മുളകും രണ്ട് പച്ചമുളകും മാത്രം മതി, മുളക് പൊടിയൊന്നും ഇടരുത് കേട്ടാ. ഇനി എന്തെങ്കിലും മോൻ വെക്കമ്പേ അമ്മ പറഞ്ഞു തന്നതാ. പാട്ട് പാടിക്കോ.
പപ്പായ ഉണ്ടായിട്ടുണ്ടല്ലോ അമ്മേ. നാളെ പപ്പായ തോരൻ വെക്കാം. മീൻ മൊരിഞ്ഞ്
ആ അങ്ങനെ വരുന്നിട്ടുണ്ട്. മാങ്ങ ചാറ് വെക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. സവാള അരിഞ്ഞതാണ്, പച്ചമുളക്.
തന്നെയാവോ?
ആ സവാള ഇപ്പേവും. പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇച്ചിരി പോരാ, അപ്പം ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. നമുക്ക് ഈ മാങ്ങിട്ട് മാറ്റാം.
ഇത് ഞാൻ തിളപ്പിച്ച വെള്ളം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
നല്ലൊരു സുന്ദരി പെണ്ണ് ചേച്ചിന്റെ മോൻ നല്ലൊരു സുന്ദരി സുന്ദരി നല്ലൊരു ചൊറിണി.
ഇതേ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ മിക്സിയുടെ ജാറിലോട്ട്. അരമുറി മുഴുവൻ എടുത്തില്ല കേട്ടോ. ഒരു തേങ്ങയുടെ അരമുറി എടുത്തിട്ട് അതിൻ്റെ ഒരു മുക്കാ ഭാഗം കൊടുത്തു. തേങ്ങ പിശിക്കാൻ എടുക്കണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ജീരകം വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാനിടണില്ല.
അതന്നെ ജീരകത്തിന്റെ ചോറ്.
ആ ഞാനിടണില്ല. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മാങ്ങച്ചാറല്ലേ, കുമ്പളങ്ങച്ചാറൊന്നുമല്ലല്ലോ. രണ്ട് വേപ്പില, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നല്ല വെണ്ണ പോലെ അരയണം. അപ്പോൾ ദേ മാങ്ങ വെന്ത് വന്നിട്ട് നമുക്ക് ഈ അരപ്പിട്ടെടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കണം. എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് താളിച്ചൊഴിക്കുക. അത്രേ ഉള്ളൂ, മാങ്ങച്ചാറ് റെഡിയായി. ഇതൊന്ന് ഈ അരപ്പൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ല. അപ്പോൾ അതേ നമ്മുടെ ചാറ് അരപ്പിട്ടിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇത് ഇനി വറവല്ലിടാം. ഇത് ഇളക്കി കൊടുക്കണ എന്താണെന്ന്, അല്ലെങ്കിൽ നമ്മൾ തേങ്ങ അരപ്പിട്ടതാണല്ലോ. അപ്പം ഇങ്ങനെ പിരിഞ്ഞ പോലെ ആവാതിരിക്കാനാണ് നമ്മളിങ്ങനെ പയ്യെ ഇളക്കി കൊടുക്കണം. കണ്ടോ, കടുകിട്ട് കൊടുക്കുക. വറ്റൽമുളക്, വേപ്പില.
മതി മതി മതി.
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മ. സൂപ്പർ.
ആ.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. ബൈ.